Rajesh Chandran Talks അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ പറഞ്ഞാൽ ഇപ്പോൾ വടക്കൻ വീരഗാഥ എന്ന് പറയുന്ന സിനിമയ്ക്കകത്ത് തന്നെ ഒരു ഡയലോഗുണ്ട്, ചന്തുവിനോട് ഒരു വാള് പൊരുതുക. അതായത് ശരിക്കും ഒരു ചേകവനാവുമ്പം അല്ലെങ്കിൽ അത്തരത്തിലുള്ള രീതിയിലേക്ക് വരുമ്പം ഒരു വാള് ചന്തുവിനോട് പൊരുതിയാൽ മാത്രമേ അയാളൊരു യോദ്ധാവായി അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു ഒരു യുദ്ധത്തിനൊക്കെ പോകുന്ന അല്ലെങ്കിൽ അങ്കം വെട്ടാനൊക്കെ പോകുന്ന രീതിയിലുള്ള ഒരു ചേകവനായി മാറൂ എന്നുള്ള രീതിയിൽ ഉള്ള മമ്മൂക്കയുടെ അടുത്തേക്ക്, അതായത് ചന്തുവിൻ്റെ അടുത്തേക്ക് വരുന്ന ഓരോ യോദ്ധാക്കളെക്കുറിച്ച് അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആൾക്കാരെയൊക്കെ കുറിച്ച്, ചേകവന്മാരെയൊക്കെ കുറിച്ച് മമ്മൂക്ക പറയുന്ന ഒരു ഡയലോഗ് ഉണ്ട് അതിനകത്ത്. അതിൻ്റെ മറ്റൊരു വശമാണ് നമ്മളിപ്പം ഒരു സംസ്ഥാന ചലച്ചിത്ര പുരസ്കാര സമയത്ത് നമ്മൾ കാണുന്നതെന്ന് പറയുന്നത്. കാര്യം ഫൈനൽ റൗണ്ടിലെത്തുമ്പോഴത്തേക്ക് ഇപ്പം ഈ കഴിഞ്ഞ വർഷങ്ങൾ, കഴിഞ്ഞ മുന്നേ ഉള്ള ഒന്നോ രണ്ടോ വർഷങ്ങൾ ഈ വർഷം ഒക്കെ എടുക്കുന്ന സമയത്ത് ഇപ്പോൾ നൻപകൽ നേരത്ത് മയക്കം പോലുള്ള സിനിമയുമായിട്ട് ഫൈനൽ റൗണ്ടിൽ മമ്മൂക്ക എത്തുന്നു. മമ്മൂക്ക ഏറ്റവും മികച്ച നടനായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടു. അതിനുശേഷം കാതലുമായിട്ട് മമ്മൂക്ക ഫൈനൽ റൗണ്ടിലെത്തുന്നു. അതിനുശേഷം ആ സമയത്ത് മമ്മൂക്കയ്ക്ക് മികച്ച നടനാവാൻ സാധിച്ചില്ലെങ്കിൽ പോലും മമ്മൂക്ക ആ ആ വർഷവും, അതായത് മികച്ച നടനുള്ള ഫൈനൽ റൗണ്ടിൽ മമ്മൂക്ക കാതലുമായിട്ട് എത്തുന്നു. വീണ്ടും ദാ ഈ വർഷം വീണ്ടും bramayugam എന്ന സിനിമയായിട്ട് മമ്മൂക്ക ഫൈനൽ റൗണ്ടിലെത്തുന്നു. അവാർഡ് ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. കാര്യം ആദ്യം ഒരു ഡേറ്റ് പറഞ്ഞിരുന്നു, പിന്നീട് ഒക്ടോബർ മുപ്പത്തൊന്ന്. ഇപ്പം പറയുന്നതെന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നു ഇന്നലെ വൈകുന്നേരത്തോടുകൂടി വരുന്ന വാർത്തകളനുസരിച്ച് നവംബർ ഒന്നിന് മാത്രമേ പുരസ്കാരം പ്രഖ്യാപിക്കുകയുള്ളൂ എന്നുള്ള രീതിയിൽ വരുന്നത്. കാര്യം വേണ്ട ഒക്ടോബർ മുപ്പതോടുകൂടി മാത്രമേ, അതായത് ഇന്നലത്തെ ദിവസത്തോടുകൂടി മാത്രമേ എൻ്റെ സ്ക്രീനിങ് പൂർത്തിയാകുകയുള്ളെന്നും ഇന്ന് എൻ്റെ ബാക്കിയുള്ള നടപടിക്രമങ്ങൾ കഴിഞ്ഞതിന് ശേഷം ഒക്ടോബർ നവംബർ ഒന്നെന്ന് പറയുന്ന നാളത്തെ ദിവസം അവാർഡ് പ്രഖ്യാപിക്കുന്നു. ഏതായാലും മമ്മൂക്കയ്ക്ക് കിട്ടിയാലും ഇല്ലെങ്കിലും ശരിക്കും ഞാൻ പറഞ്ഞ കണക്ക് കഴിഞ്ഞ മൂ കഴിഞ്ഞ രണ്ട് വർഷവും ഈ വർഷവും കൂടെ ചേർത്ത് മൂന്ന് വർഷവും മമ്മൂക്ക അതിൻ്റെ ഫൈനൽ റൗണ്ടിലെത്തുന്നു. അടുത്ത വർഷം നമുക്ക് തീർച്ചയായിട്ടും അറിയാം, കളങ്കാവൽ എന്ന് പറയുന്ന സിനിമയ്ക്കകത്ത് മമ്മൂക്കയുടെ പെർഫോമൻസിനെ, കേട്ടറിഞ്ഞ പെർഫോമൻസിനെ കുറിച്ച് ഇനി കണ്ടറിയാൻ പോകുന്നേ ഉള്ളൂ. അത്തരത്തിലുള്ളൊരു പെർഫോമൻസിനെ കുറിച്ച് അടുത്ത വർഷവും മമ്മൂക്ക തീർച്ചയായിട്ടും മികച്ച നടനുള്ള സ്റ്റേറ്റ് അവാർഡിൻ്റെ ഫൈനൽ റൗണ്ടിൽ ഉണ്ടാകും എന്നുള്ള കാര്യത്തിനകത്ത് നമുക്കൊരു സംശയവും കൂടാതെ തന്നെ പറയാൻ സാധിക്കും. ശരിക്കും മലയാളത്തിലുള്ള രണ്ട് താരങ്ങളെ നമുക്കെടുക്കാം, മെഗാസ്റ്റാർ മമ്മൂട്ടിയും സൂപ്പർ സ്റ്റാർ മോഹൻലാലും. ഈ രണ്ട് നടന്മാരെ കുറിച്ച് നമ്മൾ എടുക്കുന്ന സമയത്ത് ഈ കഴിഞ്ഞ വർഷം ഞാൻ മുമ്പ് മുമ്പേ പറഞ്ഞ കണക്ക് ഈ വർഷം കൂടെ കൂട്ടി മൂന്ന് മൂന്നാമത്തെ പ്രാവശ്യവും അടുത്ത വർഷമൊക്കെ കളങ്കാവൽ എന്ന് പറയുന്ന സിനിമയിലൂടെ മമ്മൂക്ക മികച്ച നടനുള്ള സ്റ്റേറ്റ് അവാർഡിൻ്റെ ഫൈനൽ റൗണ്ടിലേക്ക് എത്തുമ്പം ലാലേട്ടനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ശരിക്കും പറഞ്ഞാൽ ഇപ്പം മലൈക്കോട്ടെ വാലിബനുമായിട്ട് ലാലേട്ടൻ ഫൈനൽ റൗണ്ടിലുണ്ടെന്നും ഇല്ലെന്നും ചില മാധ്യമങ്ങൾ പറയുന്നുണ്ട്. ശരിയായിട്ടുള്ള സ്ഥിതി അറിയണമെന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ളൊരു അവാർഡ് പ്രഖ്യാപിക്കണം. ഒരുപക്ഷെ ചിലപ്പം ലാലേട്ടൻ അതിൻ്റെ ഫൈനൽ റൗണ്ടിൽ ഉണ്ടാകുകയും ഒരുപക്ഷെ ചിലപ്പോൾ ലാലേട്ടനെ ഈ പറഞ്ഞ കണക്ക് മമ്മൂക്കയ്ക്കല്ലാതെ ആസിഫ് അലിക്കോ അല്ലെങ്കിൽ ലാലേട്ടനോ ആർക്കെങ്കിലും, അല്ലെങ്കിൽ ഞാൻ മുമ്പേ പറഞ്ഞ കണക്ക് ഈ ലിസ്റ്റിൽ നമ്മളൊന്നും ഈ പറയുന്ന പ്രവചിക്കുന്ന അല്ലെങ്കിൽ കണക്ക് കൂട്ടുന്ന ലിസ്റ്റിൽ ഇല്ലാത്ത ഏതെങ്കിലും ഒരു താരത്തിനോ ഒക്കെ ചിലപ്പം സ്റ്റേറ്റ് അവാർഡ് കിട്ടാം. നാളെ ഇപ്പോൾ പറഞ്ഞ കണക്ക് ലാലേട്ടനോ അല്ലെങ്കിൽ ആസിഫ് അലിക്കോ മറ്റാർക്കെങ്കിലും ആണ് അത്തരത്തിലുള്ളൊരു അവാർഡ് പ്രഖ്യാപിക്കുന്നതെങ്കിൽ ഞാൻ ഈ പറഞ്ഞ കണക്ക് വീഡിയോ മൊത്തം കാണാതെ ഞാൻ എന്താണ് വീഡിയോയിൽ പറഞ്ഞതെന്ന് പോലും മനസ്സിലാക്കാതെ താഴെ കമൻറ്റുമായിട്ട് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അടിവരയിട്ട് ഒന്നുകൂടെ അത്തരത്തിലുള്ളൊരു വാക്കുകൾ ഞാൻ ആവർത്തിച്ചതെന്ന് പറയുന്നത്. അപ്പോൾ ഏതായാലും ശരി, ലാലേട്ടനെ സംബന്ധിച്ചിടത്തോളം ഈ ഫൈനൽ റൗണ്ടിലുണ്ട് ഇല്ല എന്നുള്ള രീതിയിലുള്ള ചർച്ചകൾ നടക്കുമ്പോൾ മമ്മൂക്കയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഫൈനൽ റൗണ്ടിലുണ്ട് എന്നുള്ളത് നമുക്കറിയാം. കഴിഞ്ഞ വർഷങ്ങളിൽ നമ്മൾ ലാലേട്ടനെ മികച്ച നടനുള്ള അവാർഡിൻ്റെ ഫൈനൽ റൗണ്ടിൽ കണ്ടില്ല. അതിനു മുമ്പത്തെ വർഷവും നമ്മൾ ലാലേട്ടനെ കണ്ടില്ല. അതിനു മുമ്പത്തെ വർഷം എടുത്താലും ലാലേട്ടൻ മികച്ച നടനുള്ള സ്റ്റേറ്റ് അവാർഡിൻ്റെ ഫൈനൽ റൗണ്ടിൽ വന്നില്ല. അപ്പം നമ്മളിപ്പോൾ കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾ നമ്മൾ അങ്ങോട്ട് എടുക്കുമ്പോഴത്തേക്ക് മോഹൻലാൽ എന്ന് പറയുന്ന ഒരു നടൻ, ഒരു മോഹൻലാൽ എന്ന് പറയുന്ന നടൻ മാത്രമല്ല, മമ്മൂക്കയല്ലാതെ മറ്റൊരു നടനും, അതായത് മലയാളത്തിൻ്റെ സൂപ്പർ താരമായ ലാലേട്ടൻ ഉൾപ്പെടെ ഇങ്ങോട്ടുള്ള ഒരു നടന്മാരും തുടർച്ചയായിട്ടുള്ള വർഷങ്ങളിൽ മികച്ച നടനുള്ള സ്റ്റേറ്റ് അവാർഡിൻ്റെ ഫൈനൽ റൗണ്ടിൽ വന്നിട്ടില്ലെന്ന് മാത്രമല്ല, അവർ ഇടയ്ക്ക് പോലും, അതായത് കഴിഞ്ഞ കുറേ വർഷങ്ങൾ നമ്മൾ എടുത്താൽ പോലും ഒരു വർഷം പോലും ഇവരാരും മികച്ച നടനുള്ള സ്റ്റേറ്റ് അവാർഡിൻ്റെ ഫൈനൽ റൗണ്ടിൽ വന്നിട്ടില്ല. അപ്പോഴാണ് ഒരു നടൻ, മലയാളത്തിൻ്റെ മെഗാസ്റ്റാർ ആയിട്ടുള്ള ഒരു നടൻ കഴിഞ്ഞ മൂന്ന് പ്രാവശ്യം, ഈ വർഷം കൂടെ കൂട്ടി കഴിഞ്ഞ മൂന്ന് തവണയും മികച്ച നടനുള്ള സ്റ്റേറ്റ് അവാർഡിൻ്റെ ഫൈനൽ റൗണ്ടിലെത്തുന്നത്. അതായത് ശരിക്കും കോടികളുടെ ബലമാണ് നമ്മൾ നോക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ എപ്പോഴും പറയുന്നത് ഒരു താരമായിട്ട് ലാലേട്ടൻ മലയാള സിനിമയിൽ തിളങ്ങി നിൽക്കുന്നതാണ് നമ്മൾ കാണുന്നത്. അതോടൊപ്പം ഒരു നടനായിട്ട് നമ്മൾ കാണുകയാണെങ്കിൽ മമ്മൂക്ക മലയാളത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും വലിയ നടനായിട്ട്, മലയാള സിനിമ കണ്ടിട്ടുള്ളതിലെ ഏറ്റവും മികച്ച നടനായിട്ട് മമ്മൂക്ക തിളങ്ങി നിൽക്കുന്ന ഒരു കാഴ്ചയും കൂടെ നമുക്ക് കാണാൻ പറ്റും. അതായത് ഒരു വശത്ത് മലയാള സിനിമയിലെ ഏറ്റവും വലിയ സൂപ്പർ സ്റ്റാർ ലാലേട്ടനും മറുവശത്ത് മലയാള സിനിമയിലെ ഏറ്റവും വലിയ സൂപ്പർ ആക്ടർ മമ്മൂക്കയും, ഈ രണ്ട് കാഴ്ചകൾ നമുക്ക് ശരിക്കും കാണാൻ പറ്റും. കാര്യം മമ്മൂക്ക, ഞാൻ മുമ്പ് പല വീഡിയോകളിലും പറഞ്ഞ കണക്ക്, ഞാൻ മാത്രമല്ല പലരും പറഞ്ഞ കണക്ക്, മമ്മൂക്ക ഏറ്റവും ചലഞ്ചിങ് ആയിട്ടുള്ള സിനിമകളും ചലഞ്ചിങ് ആയിട്ടുള്ള റോളുകളും എടുത്ത് മുന്നോട്ട് പോകുമ്പം ലാലേട്ടൻ എപ്പോഴും കോടി ക്ലബിൽ കയറുക എന്ന് പറയുന്നതാണ് അദ്ദേഹത്തിൻ്റെ ഒരു താല്പര്യം. നമ്മൾ മുമ്പേ പറഞ്ഞ കണക്ക് അതിനിപ്പം ഫാൻസുകാർ അങ്ങോട്ടും അങ്ങോട്ടും ചീത്ത വിളിക്കുകയോ അല്ലെങ്കിൽ കളിയാക്കുകയോ കുറ്റപ്പെടുത്തുകയോ ഒന്നും ചെയ്തിട്ട് കാര്യമില്ല. കാര്യം അവരുടെ രണ്ടുപേരുടെയും കാഴ്ചപ്പാട് രണ്ടും രണ്ടാ. മമ്മൂക്കയ്ക്ക് എന്തുകൊണ്ട് നൂറ് കോടി കിട്ടുന്നില്ല എന്ന് ചോദിക്കുമ്പം അതിൻ്റെ ഉത്തരവാണ് ഈ പറയുന്ന കണക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഒരു നൻപകൽ നേരത്ത് മയക്കവും, അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഒരു കാതലും, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒരു bramayugam പോലുള്ള സിനിമകൾ. കാര്യം ഈ മൂന്ന് സിനിമകൾ നമുക്കറിയാം. ഈ മൂന്ന് സിനിമകൾ നമ്മൾ എങ്ങനെ എടുത്താലും അതൊരു നൂറ് കോടി ലക്ഷ്യം വെച്ചിട്ടുള്ള സിനിമകളല്ല എന്ന് ഈ സിനിമ കാണുന്ന എല്ലാവർക്കും മനസ്സിലാവും. നേരെ മറിച്ച് ലാലേട്ടൻ എന്തുകൊണ്ട് ഫൈനൽ റൗണ്ടിൽ വരുന്നില്ല എന്ന് ചോദിച്ചാൽ അതിൻ്റെ ഏറ്റവും വലിയ ഉത്തര ഉദാഹരണമാണ് നമുക്ക് പറയാൻ സാധിക്കുന്നതാണ് ഒരു പക്ഷേ ഒരു തുടരും സിനിമയോ അല്ലെങ്കിൽ ഒരു എമ്പുരാൻ പോലുള്ള ചില സിനിമകളോ, പിന്നെ നമ്മൾ പറഞ്ഞ കണക്ക് ഒരു ഫീൽ ഗുഡ് സിനിമയായിട്ടുള്ള ഹൃദയപൂർവ്വം സിനിമ പോലുള്ളതും ഉണ്ട്, ഇല്ലെന്നല്ല. പക്ഷേ അതിനകത്ത് നമ്മൾ പറഞ്ഞ കണക്ക് ലാലേട്ടൻ എന്ന് പറയുന്ന ഒരു നടൻ്റെ മികച്ച പെർഫോമൻസ് ഒന്നും കാഴ്ചവെക്കുന്ന രീതിയിലുള്ള ഒരു സിനിമയല്ല, സാധാരണ ഒരു ഒരു ഫീൽ ഗുഡ് മൂവിയാണ്. അപ്പം ശരിക്കും പറഞ്ഞാൽ മമ്മൂട്ടി എന്ന് പറയുന്ന നടനോടൊപ്പം മത്സരിക്കാനുള്ള ഭാഗ്യം ഇപ്പം നൻപകൽ നേരത്തെ മയക്കത്തിൻ്റെ സമയത്ത് മമ്മൂക്കയോടൊപ്പം മത്സരിക്കാൻ വേണ്ടിയിട്ട് എനിക്ക് തോന്നുന്നു ആ വർഷം കുഞ്ചാക്കോ ബോബനായിരുന്നാണ് എൻ്റെ ഒരു ഓർമ്മ. കുഞ്ചാക്കോ ബോബനാണെങ്കിൽ അല്ലെങ്കിൽ മറ്റിനി കുഞ്ചാക്കോ ഏതൊരു വർഷം മമ്മൂക്കയുടെ ഏതൊരു സിനിമയായിട്ട് മത്സരിച്ചിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ വർഷം പൃഥ്വിരാജാണ് ഫൈനൽ റൗണ്ടിൽ മത്സരിച്ചെങ്കിൽ മമ്മൂക്കയുടെ കാതലിനെക്കാട്ടിലും ഒരു പടി മുന്നിൽ അവിടുത്തെ ജൂറി കണ്ടത് അന്ന് പൃഥ്വിരാജിൻ്റെ പെർഫോമൻസ് ആയിരുന്നു, ആടുജീവിതം എന്ന് പറയുന്ന സിനിമയിലെ പെർഫോമൻസ് ആയിരുന്നു. ഈ വർഷം ഈ പറഞ്ഞ കണക്ക് ഏറ്റവും മികച്ച നടനായിട്ട് നാളെ ഞാൻ മമ്മൂക്ക അല്ലാതെ മറ്റാരെങ്കിലും തിരഞ്ഞെടുക്കപ്പെട്ടാലും അതുകൊണ്ട് മമ്മൂക്കയുടെ bramayugam എന്ന് പറയുന്ന സിനിമയിലെ പെർഫോമൻസിനകത്ത് ഒട്ടും കുറവ് വരുന്നില്ല എന്നുള്ളതാണ് വാസ്തവം എന്ന് പറയുന്നത്. അടുത്ത വർഷം നമ്മളിപ്പോൾ പറഞ്ഞ കണക്ക് കളങ്കാവൽ എന്ന് പറയുന്ന സിനിമയുടെ പുറത്തു വന്നിട്ടുള്ള ചില സ്റ്റിൽസ് നമ്മൾ നോക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ ആ സിനിമയെ കുറിച്ച് നമ്മൾ കേൾക്കുന്ന സമയത്ത്, സിനിമയിൽ ഞാൻ പറഞ്ഞ കണക്ക് തിയേറ്ററിൽ എത്തിയില്ല, നമ്മളാരും പൂർണ്ണമായിട്ടും കണ്ടില്ല എങ്കിൽ പോലും ഈ പറഞ്ഞ കണക്ക് തീർച്ചയായിട്ടും രണ്ടായിരത്തി ഇരുപത്തി ആറിലും, അത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ സിനിമകൾ സ്റ്റേറ്റ് അവാർഡിന് വേണ്ടി മത്സരിക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറിലും മമ്മൂക്ക ഉണ്ടാകും എന്ന് ഉള്ളത് തീർച്ചയായിട്ടും ഒരു മലയാള സിനിമയെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ മലയാള സിനിമാ താരങ്ങളെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞ കണക്ക് ഒരു സാധാരണ പ്രേക്ഷകൻ എന്നുള്ള രീതിയിൽ തീർച്ചയായിട്ടും കാര്യം ഇവരുടെയൊക്കെ ഒരു ഭാഗ്യമാണ്. അതായത് ഇപ്പം ഈ പറയുന്ന മമ്മൂക്കയോടൊപ്പം മത്സരിക്കുന്ന ആസിഫ് അലി ആണെങ്കിലും അല്ലെങ്കിൽ ഇനി ഒരു പക്ഷേ ചിലപ്പം സ്റ്റേറ്റ് അവാർഡ് നമ്മൾ പറഞ്ഞ കണക്ക് കണ്ടിട്ടില്ലാത്ത കേട്ടിട്ടില്ലാത്ത ഏതെങ്കിലും ഒരു പെർഫോമൻസിനാണ് കിട്ടുന്നതെങ്കിൽ അവർക്ക് പോലും ശരിക്കും പറഞ്ഞാൽ അപ്പോൾ അടുത്ത കൊല്ലമൊക്കെ ശരിക്കും പറഞ്ഞാൽ ഓരോരുത്തരുടെ മഹാഭാഗ്യമാണ് ഇവിടുത്തെ യുവതാരങ്ങളുടെയൊക്കെ മമ്മൂക്കയായിട്ടൊന്ന് മത്സരിക്കുക. ഒന്ന് മത്സരിച്ച് ചിലപ്പം ഞാൻ പറഞ്ഞ കണക്ക് അവർക്കൊരു അവാർഡ് കിട്ടുക, കിട്ടിയില്ലെങ്കിൽ പോലും മമ്മൂക്കയായിട്ടാണ് ഞങ്ങൾ ഇന്ന വർഷം മത്സരിച്ച് പരാജയപ്പെട്ടതെന്ന് പറയുമ്പോൾ പോലും അവരുടെ ഒരു അഭിമാനം കണ്ടെത്തുന്ന രീതിയിൽ മലയാള സിനിമയിലെ ഏറ്റവും മികച്ച നടൻ ആരാന്നുള്ള കാര്യത്തിനകത്ത് നിസ്സംശയം നമുക്ക് പറയാൻ സാധിക്കും മമ്മൂക്ക തന്നെയാണ് മലയാള സിനിമയിലെ ഏറ്റവും മികച്ച നടൻ. മലയാള സിനിമ കണ്ടിട്ടുള്ള മലയാള സിനിമയുടെ ചരിത്രത്തിൽ ഇപ്പോൾ ഇതിന് താഴെ വന്നിട്ട് ലാലേട്ടൻ്റെ ഫാൻസ് ഉൾപ്പെടെയുള്ള ആൾക്കാർ കുറേ തെറിയോ ചെയ്യുക, അത് അവരുടെ ഒരു സ്ഥിരമായിട്ടുള്ള ഒരു രീതിയാണ്. ഇത് നമ്മൾ പറയുന്ന കണക്ക് ഒന്നും പറ്റിയില്ലെങ്കിൽ കാര്യം ഈ ലാലേട്ടനോ അല്ലെങ്കിൽ അവരിൽ മറ്റുള്ളവരിൽ നിന്ന് ഇത്തരത്തിലുള്ള വലിയൊരു പെർഫോമൻസ് ഒന്നും കാണിക്കാൻ പറ്റാത്ത അല്ലെങ്കിൽ കാണാൻ പറ്റാത്തതിൻ്റെ നിരാശയിൽ ഇപ്പോൾ ലാലേട്ടൻ്റെ ആ സിനിമയിലെ പെർഫോമൻസ് കണ്ടില്ലേ, ലാലേട്ടൻ്റെ ഈ സിനിമയിലെ പെർഫോമൻസ് കണ്ടില്ലേ, മമ്മൂക്ക അങ്ങനെ ചെയ്തില്ലേ ഇങ്ങനെ ചെയ്തില്ലേ, ലാലേട്ടൻ്റെ ഇപ്പം നമ്മളിപ്പം ഏറ്റവും മികച്ച നടൻ്റെ കാര്യം പറയുമ്പോൾ അവർ ഏറ്റവും മികച്ച താരത്തിൻ്റെ ഉള്ള രീതിയിലുള്ള ചില ലാലേട്ടൻ്റെ സിനിമകളും പൊക്കിക്കൊണ്ടുവരും. അതൊക്കെ നമുക്കറിയാൻ പറ്റും. അവരുടെ വിഷമങ്ങളൊക്കെ നമുക്ക് മനസ്സിലാകും. ആ വിഷമങ്ങളൊക്കെ തൽക്കാലം കയ്യിലിരിക്കട്ടെ. അപ്പം ഞാനിപ്പോൾ പറഞ്ഞ കണക്ക് മലയാള സിനിമ കണ്ടിട്ടുള്ള എക്കാലത്തെ ഏറ്റവും മികച്ച നടൻ മമ്മൂക്ക തന്നെ. Thank you.